Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ, കുർത്തീസിന്റെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത പാർട്ടി വെയർ കളക്ഷൻ ആണ്. മെറ്റീരിയൽ വരുന്നത് ഫോക്സ് ജോർജറ്റ് ആണ്. എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കേട്ടോ. നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് കളർ. നെക്ക് കണ്ടോ? നെക്കും യോക്കും ദാ ഇത്രയും കംപ്ലീറ്റ്, ഇത്രയും ഹെവി ആയിട്ട് തിക്നെസ് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം എ ലൈൻ പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് ലൈനിങ് ആട്ടോ വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4-ലാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്, ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തു വരുന്ന പാർട്ടി വെയർ കളക്ഷന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 499 രൂപ മാത്രമേ ഉള്ളൂ. അതും ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിലാണ്. എക്സ്ട്രാ സ്മോൾ ടു 3XL വരെ സൈസസും അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ നല്ലൊരു കോഫി ബ്രൗൺ കളറാണ്. കണ്ടോ, ഇതേപോലെ ഇതിന്റെ ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വ്യൂ എന്ന് പറയുമ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഹെവി ആയിട്ട് കട്ട് ബീഡും അതുപോലെ തന്നെ വൈറ്റ് കട്ട് ബീഡും ഗോൾഡൻ കട്ട് ബീഡും യൂസ് ചെയ്താണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ദാ ഇതേപോലെ സ്റ്റോൺ വർക്കും ഉണ്ട്. ഇതേപോലെ എ ലൈൻ പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പ് ലൈനിങ് ആട്ടോ വരുന്നത്. സ്ലീവ് വരുമ്പോൾ 3/4 സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബാക്ക് പോർഷൻ വരുമ്പോൾ ദാ ഇതേപോലെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. Price only 499, all Kerala free shipping. Extra small to 3XL available ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുമ്പോൾ നല്ലൊരു മെറൂൺ കളർ ആട്ടോ. ദാ ഇതേപോലെ റൗണ്ട് നെക്കും അതുപോലെ റിച്ച് ആയിട്ട് ഹെവി ആയിട്ട് വരുന്ന ഹാൻഡ് വർക്കുമാണ്. ഇതേപോലെ 46 ലെങ്തിലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കുർത്തിയുടെ സെയിം ലെങ്ത്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. ലൈനിങ് വരുന്നത് ക്രേപ്പ് ആണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4-ലാണ്. ബാക്ക് പോർഷൻ ദാ ഇതേപോലെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. Only 499, all Kerala free shipping. Extra small to 3XL available ആയിട്ട് വരുന്ന സൈസ്. ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറാട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. എ ലൈൻ പാറ്റേണിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഹോൾസെയിൽ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വെറും 499 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു റേറ്റിൽ ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തി നിങ്ങൾക്ക് മറ്റൊരിടത്തൊന്നും പർച്ചേസ് ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോയിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ് കൊണ്ടുവന്നത്. അതും ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായും തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ മൂന്ന് വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈവനിങ്ങിൽ കാണാം. ഈവനിങ്ങിൽ 7:30-ക്കായിരിക്കും നമ്മുടെ വീഡിയോ വരുന്നത്. അപ്പോൾ നമുക്ക് ഈവനിങ്ങിൽ കാണാം കേട്ടോ. Thank.